നമുക്കിന്നൊരു മാഞ്ഞാലി ബിരിയാണി ഉണ്ടാക്കിയത് കഴിച്ചാലോ? അതെ, ഇതാണ് നമ്മുടെ മാഞ്ഞാലി ബിരിയാണി. ഇതാണ് അതിന്റെ മസാല. ഇങ്ങനെ ഇരിക്കും, കറി പോലെ ഇരിക്കും. ഉണ്ടോ? അപ്പം നമുക്കൊന്ന് കയ്യിലുള്ള ഈന്തപ്പഴം കറിയാണ്. ഈന്തപ്പഴം കറി ഇന്നത്തോണ്ട് കലാസ്. ഒരാഴ്ച ഉണ്ടാക്കിയ കുറച്ചധികം ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇത് വാവുന്നു. പപ്പടം എടുക്കട്ടെ. പപ്പടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നെയ്ച്ചോറ് ബിരിയാണിക്ക് പപ്പടം അത് ഇഷ്ടത്തോടെ കഴിക്കണത് അതിന്റെ കൂടെ മാത്രമാണ്. ഞാൻ കഴിച്ചിട്ട് കാണിക്കാം കേട്ടോ. എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ഇപ്പം നമ്മുടെ ഫസാമോന് വാരി കൊടുത്തിട്ട് അവന്റെ അഭിപ്രായം കേൾക്കാം. അപ്പം നമ്മുടെ ഗസ്റ്റ്, ചീഫ് ഗസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ഫസാമോനാണ്. ഫസാമോനാണ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. എല്ലാം കൂടി എന്റെ അമ്മ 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 ബിസ്മില്ല. കഴിച്ചിട്ട് പറ കേട്ടാ. ഫസമോന് ഇഷ്ടമായെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. ഫസമോനെ, കുഞ്ഞുമോനെ എങ്ങനെയുണ്ട്? ഇഷ്ടമായ? ഓക്കെ, എന്നാൽ എല്ലാവരും എന്ത് കഴിച്ച് ഞാനൊരു പിടി കഴിച്ചിട്ട് പറയാം കേട്ടാ. ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ട്. എന്നാൽ ചോറും കറിയാണെന്ന് തോന്നുകയും ചെയ്യും കണ്ടാൽ. പുളിയും പപ്പടം കൂടി ഉണ്ടല്ലോ. ഇത് ഷുഗർ ഫ്രീ റൈസാണ്. സോ കാർബ് കുറവാണ്. വേറെ കുറച്ച് കഴിക്കാം നമുക്ക്.